നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ദിവസങ്ങൾക്ക് മുൻപാണ് കെ എസ് ആർ ടി സിയിൽ വിവാദ സാലറി ചലഞ്ച് ഉത്തരവിറങ്ങിയത്. ആ ഉത്തരവിറക്കിയതാകട്ടെ അഡ്മിനിസ്ട്രേഷൻ വിഭാഗം എക്സിക്യൂട്ടീവ് ഡയറക്ടറും. ആ വിവാദ ഉത്തരവിറക്കിയ എക്സിക്യൂട്ടീവ് ഡയറക്ടർക്ക് കസേര തെറിച്ചിരിക്കുന്നു. അഡ്മിനിസ്ട്രേഷൻ വിഭാഗം എക്സിക്യൂട്ടീവ് ഡയറക്ടറായിരുന്ന ഷറഫ് മുഹമ്മദിനെയാണ് ആ സ്ഥാനത്ത് നിന്ന് നീക്കി ഉത്തരവിറക്കിയിരിക്കുന്നത്. മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ നിർദ്ദേശപ്രകാരമാണ് K S R T C C M D Pramod Shankar ഉത്തരവിറക്കിയതെന്നാണ് ലഭിക്കുന്ന വിവരം. ഷറഫ് മുഹമ്മദിന് പകരം ചുമതല നൽകിയിട്ടില്ല. എക്സിക്യൂട്ടീവ് ഓപ്പറേഷൻസ് വിഭാഗം എക്സിക്യൂട്ടീവ് ഡയറക്ടർ ജി വി പ്രദീപ് കുമാറിന് അഡ്മിനിസ്ട്രേഷന്റെ അധിക ചുമതല കൂടി നൽകിയിരുന്നു. ഒന്നര വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ് കെ എസ് ആർ ടി സിയിൽ ഒറ്റത്തവണയായി ഒരു ഗഡുവായി ശമ്പളം നൽകിയത്. ആ ശമ്പളം നൽകിയതിന് തൊട്ടു പിന്നാലെയാണ് വിവാദ ഉത്തരവ് ഷറഫ് മുഹമ്മദ് ഇറക്കിയത്. അഞ്ചു ദിവസത്തെ ശമ്പളം K S R T C ജീവനക്കാർ നിർബന്ധമായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകണമെന്നായിരുന്നു ഉത്തരവ്. ഇത് വലിയ തോതിൽ കെ എസ് ആർ ടി സിയിൽ പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. ഒന്നാമത് മറ്റ് ആനുകൂല്യങ്ങളൊന്നും തന്നെ ഇല്ലാത്ത ഒരു വകുപ്പാണ് K S R T C. മാസങ്ങളായി ശമ്പളം ലഭിക്കുന്നത് രണ്ടോ മൂന്നോ തവണയായിട്ടാണ്. അത് ഒന്നര വർഷത്തിന് ശേഷം ആദ്യമായി ഒറ്റത്തവണയായി ലഭിച്ചതിൻ്റെ സന്തോഷം അവസാനിക്കുന്നതിന് മുൻപ് തന്നെയാണ് ഈ പിടിച്ചുപറി കെ എസ് ആർ ടി സിയുടെ തലപ്പത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നതെന്ന് ജീവനക്കാരിൽ പ്രതിഷേധമുണ്ടായി. ഇതേ തുടർന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ നിർദ്ദേശപ്രകാരം ഉത്തരവ് സി എം ഡി മരവിപ്പിച്ചു. ജീവനക്കാർ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നിർബന്ധപൂർവം പണം നൽകേണ്ടതില്ലെന്നായിരുന്നു സി എം ഡി പിന്നാലെ ഇറക്കിയ ഉത്തരവ്. താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ നൽകാം, അതും അഞ്ച് ദിവസത്തെ ശമ്പളം മൂന്ന് ഗഡുക്കളായി നൽകാനുള്ള അവസരവും ജീവനക്കാർക്കുണ്ടായിരുന്നു. അല്ലെങ്കിൽ തന്നെ ജീവനക്കാർക്ക് അവരുടെ പി എഫിൽ നിന്ന് വേണമെങ്കിൽ ഈ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള ഈ സംഭാവന നൽകാനുള്ള സാഹചര്യവും ഉണ്ടാക്കാമെന്ന് സി എം ഡി പിന്നീട് ഉത്തരവിറക്കി. എങ്കിലും ഈ വിവാദ ഉത്തരവിന്റെ പിന്നിൽ ആര് എന്ന അന്വേഷണം K S R T C നടത്തിയിരുന്നു. ഇതിൽ ദുരൂഹതയുണ്ടെന്നായിരുന്നു തുടക്കം മുതൽ തന്നെ മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ നിലപാട്. നമുക്കറിയാം, ഈ സർക്കാരിലെ പല സമീപനങ്ങളോടും കൃത്യമായ വിയോജിപ്പ് പ്രകടിപ്പിച്ചിട്ടുള്ള ആളാണ് K B Ganesh Kumar. K S R T സിയിലടക്കം അദ്ദേഹം കൊണ്ടുവന്ന പല പരിഷ്കാരങ്ങൾക്കും വിലങ്ങ് തടിയായിട്ടുള്ളതും സി പി എമ്മിന്റെ ചില നേതാക്കളായിരുന്നു. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനുമായിട്ടോ അല്ലെങ്കിൽ ഇടത് സർക്കാരിലെ മറ്റ് നേതാക്കളുമായിട്ടോ അത്ര സൗഹാർദ്ദപരമായ ഒരു ബന്ധമല്ല കെ ബി ഗണേഷ് കുമാറിന് ഇപ്പോഴുള്ളത്. ഈ സാഹചര്യത്തിലാണ് കെ എസ് ആർ ടി സിയിലെ തന്നെ ഒരു എക്സിക്യൂട്ടീവ് ഡയറക്ടർ, ഇടതുപക്ഷ അനുഭാവിയായിട്ടുള്ള ഒരു എക്സിക്യൂട്ടീവ് ഡയറക്ടർ മന്ത്രിയുടെയോ കെ എസ് ആർ ടി സിയുടെ സി എം ഡിയുടെയോ അനുമതിയോ അറിവോ ഇല്ലാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിലേക്ക് പണം പിടിക്കാനുള്ള ഉത്തരവിറക്കിയത്, സാലറി ചലഞ്ച് ചലഞ്ച് ഇറക്കിയത്. അപ്പോൾ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, കേരളത്തിൽ ഇക്കുറി ചരിത്ര ബോണസാണ് ബിവറേജസ് കോർപ്പറേഷനിലെ ജീവനക്കാർക്ക് ലഭിച്ചത്, തൊണ്ണൂറ്റി അയ്യായിരത്തിലധികം രൂപ. അതുപോലെ തന്നെ മറ്റ് വിവിധ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥർക്ക് ഓണം ബോണസ്, ഉത്സവബത്ത അടക്കം വമ്പൻ ആനുകൂല്യങ്ങൾ ലഭിക്കുമ്പോഴാണ് ശമ്പളമെങ്കിലും ഇത്തവണ ഒറ്റഗഡുവായി കിട്ടിയല്ലോ എന്ന ആശ്വാസത്തിലിരിക്കുന്ന K S R T C ജീവനക്കാരുടെ തലയിൽ ഇടിത്തീ പോലെ ഈ സാലറി ചലഞ്ച് കൊണ്ടുവന്നത്. അവിടെ കൃത്യമായ നിലപാട് തന്നെയാണ് കെ ബി ഗണേഷ് കുമാർ സ്വീകരിച്ചത്. വിവാദ ഉത്തരവ് എത്രയും വേഗം മരവിപ്പിക്കാൻ കെ എസ് ആർ ടി സിയുടെ സി എം ഡിക്ക് ഉത്തരവ് നൽകി. സി എം ഡി ആ ഉത്തരവ് മരവിപ്പിച്ചു. ജീവനക്കാരിൽ നിന്ന് നിർബന്ധപൂർവം സാലറി ചലഞ്ച് പിടിക്കില്ല, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള തുക പിടിക്കില്ല എന്ന് കെ ബി ഗണേഷ് കുമാർ ഉറപ്പ് നൽകി. അതിന് പിന്നാലെയാണ് ഇപ്പോൾ വിവാദ ഉത്തരവിറക്കിയിരിക്കുന്ന ആരോപണ വിധേയനായ ഉദ്യോഗസ്ഥന്റെ കസേര കൂടി തെറിച്ചിരിക്കുന്നത്.
നന്തിലത്ത് ജി-മാർട്ടിൽ പൊന്നോണത്തിന് ബെൻസാ ബെൻസാ.
നന്തിലത്ത് ജി മാർട്ട് ബെൻസ ബെൻസ ഓഫർ. ഗോപു നന്ദിലത്ത് ജി മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ബെൻസ ബെൻസ ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു ബെൻസ് കാറും ഒപ്പം അഞ്ച് മാരുതി എസ്പ്രസോ കാറുകളും ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും നേടൂ. ഗോപു നന്തിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.